അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് വ്ലോഗാണ്. ഞങ്ങളുടെ ഹണിമൂണല്ല, ഒരു ഫാമിലി മൂണാന്ന് തന്നെ പറയാം. കാരണം ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ടാണ് ഈ ട്രിപ്പ് പോകുന്നത്. ഫുൾ ഫാമിലി എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്. എൻ്റെ ചേട്ടൻ, ചേച്ചി, ദാ ചേച്ചിയുടെ അച്ഛനമ്മ, പിന്നെ ചേച്ചിയുടെ അനിയൻ, എൻ്റെ അച്ഛനമ്മ, അനുചേട്ടൻ്റെ അമ്മ, എല്ലാവരും കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ട്രിപ്പ്. നമ്മൾ ഫസ്റ്റ് കൊച്ചിൻ എയർപോർട്ടിലെത്തി. അവിടെ നിന്നാണ് നമ്മുടെ first flight to Bangalore, from Bangalore to Lakshadweep. അപ്പോൾ ലക്ഷദ്വീപിക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തു. പലരും പല സോണായിരുന്നുകൊണ്ട് പല സമയങ്ങളിലായി ബോർഡ് ചെയ്തു. എന്താ ഞാനും എൻ്റെ ചേട്ടനും ഒരു സെയിം സോണായതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചാണ് ബോർഡ് ചെയ്തത്. അപ്പോൾ അതാ ഫ്ലൈറ്റിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ബാംഗ്ലൂർ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ ടു ബാംഗ്ലൂർ അത്യാവശ്യം വലിയ ഫ്ലൈറ്റ് തന്നെയായിരുന്നു. ആൻഡ് വൺ അവറിൽ നമ്മൾ ബാംഗ്ലൂർ എത്തി, ഒന്ന് ഒന്നേക്കാൽ മണിക്കൂർ. അങ്ങനെ അതാ നമ്മൾ ഇൻഡിഗോയിലാണ് പോയത്. ഇവിടെ പുക വരുന്നുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് ഈ പുക എന്തുകൊണ്ടാണെന്ന്. പക്ഷേ ശ്രീനന്ദനയുടെ വ്ളോഗ്സ് കാണുമ്പോൾ ഞാൻ മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പുക എന്താണെന്ന്. അപ്പോൾ അതാ നമ്മൾ ബാംഗ്ലൂർ എത്തി. ബാംഗ്ലൂരിൽ നിന്ന് നമുക്ക് നേരെ ലക്ഷദ്വീപ് അഗത്തിക്കാണ് പോകുന്നത്. നമ്മളതാ ബസ് കയറി. ഇതാ ഞാൻ പറഞ്ഞില്ലേ പത്ത് പേരടങ്ങുന്നൊരു സംഘമാണ് നമ്മൾ പോകുന്നത്. ഒരു മിഥുനം വൈബാണെന്ന്. ഇതാണ് എൻ്റെ ചേട്ടൻ, ചേച്ചിയുടെ അമ്മ, അനിയൻ, പിന്നെ അതാ ബാക്കിൽ രണ്ടമ്മമാരും കൂടി ഇരിക്കുന്നുണ്ട്, എൻ്റെ അമ്മയും അനുചേട്ടൻ്റെ അമ്മയും. അപ്പോൾ നമ്മുടെ ബസ് വന്ന് നമ്മൾ പോകുമ്പോഴാണ് നമ്മൾ പറയായിരുന്നു, ഇതിനിപ്പം മിഥുനം പോലെ നമ്മുടെ വണ്ടിയിൽ ഫുള്ള് നമ്മളായിരിക്കുമോ. അങ്ങനെ അതാ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തി ബോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മുടെ ഫ്ലൈറ്റിൽ നമ്മളാണ് മെജോറിറ്റി. ആൻഡ് ഭയങ്കര ഒരു എൻ്റർടൈനിങ് ട്രിപ്പായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഇതാ നമ്മളെല്ലാവരും കയറുകയാണ്. ലക്ഷദ്വീപ്, അതായത് ബാംഗ്ലൂർ ടു അഗത്തി വളരെ ചെറിയൊരു ഫ്ലൈറ്റാണ് കേട്ടോ. ഒരു കുട്ടി ഫ്ലൈറ്റാണ്, വലിയ ഫ്ലൈറ്റൊന്നുമല്ല. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടുപേരുമാണ് ലാസ്റ്റ് കയറുന്നത് ആ ഫ്ലൈറ്റിൽ. ദാ ചേച്ചി ദാ മുടിയൊക്കെ പറന്ന് ഒരു വൈബായിട്ടുണ്ട്. അങ്ങനെ അതാ നമ്മളെല്ലാവരും കയറി ഫുൾ ഓൺ എൻജോയ്മെൻ്റ് ആയിരുന്നു. കാരണം ഈ ഫ്ലൈറ്റിൽ ഏറ്റവും മെജോറിറ്റി ആയിട്ടുള്ളത് നമ്മൾ മാത്രമാണ്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. പിന്നെ അതാ കണ്ടില്ലേ, നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം ഏകദേശം നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഒരു മൂന്നാല് ഫാമിലിയും കൂടി ഉണ്ടാവും, ബാക്കിയെല്ലാം നമ്മൾ തന്നെയാണ്. അപ്പോട്ട നല്ല ഉറക്കമാണ്. പിന്നെ അതാ അമ്മ ഇരിക്കുന്നുണ്ട്. ദാ ഇവിടെ ഭയങ്കര ആക്ടിങ് ആണ് കേട്ടോ. ഞാൻ ക്യാമറ എടുത്ത് വരുന്നത് കൊണ്ടുള്ള ആക്ടിങ് ആണത്. ഓ വാവ്, എന്താ ആക്ടിങ്. പിന്നെ നമ്മളങ്ങനെ കളിച്ച് ചിരിച്ച് കുറച്ച് ഉറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ ഏകദേശം നമ്മുടെ ക്യാപ്റ്റൻ അനൗൺസ് ചെയ്തു നമ്മൾ സെവൻറ്റീൻ മിനിറ്റ്സിൽ ലാൻഡ് ചെയ്യുന്നൊക്കെ കേട്ടോ.
നീഹാരബിന്ദുവിൽ ഞാൻ സൂര്യനായി വന്നൊളിച്ചിരുന്നേ ഇന്നും.
ഞാൻ കനവിൽ കണ്ട.
ആൻഡ് ഫൈനലി അതാ ലക്ഷദ്വീപ് എത്താറായിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ സെവൻറ്റീൻ മിനിറ്റ്സിൽ ലാൻഡ് ചെയ്യുന്ന ക്യാപ്റ്റൻ പറഞ്ഞതിന് ശേഷമുള്ള താഴെയുള്ള വ്യൂസാണ് കേട്ടോ അതൊക്കെ. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആ ക്ലിയർ വാട്ടർ, ആ ഐലൻഡ്സും കുഞ്ഞു കുഞ്ഞു ഐലൻഡ്സും എല്ലാം കൊണ്ടും നമ്മളെന്താ പറയുക, ലൈക്ക് ഒരു ദൃശ്യവിസ്മയമായിരുന്നു എന്ന് പറയാം. ലൈക്ക് നമ്മുടെ തായ്ലൻഡിലൊക്കെ പോയപ്പോൾ നമ്മൾ ഫിഫി ക്രാബി ഐലൻഡിലൊക്കെ പോയില്ലേ, അവിടത്തേക്ക് പോലെ നല്ല ക്ലിയർ വാട്ടർ, പിന്നെ അതാ വാട്ടർ ഡ്രോപ്പ് പോലെ കിടക്കുന്ന ഐലൻഡ്സ്, അങ്ങനെ സൂപ്പറായിട്ടുണ്ടെല്ലാം. അപ്പം നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത് ഒരു എന്താ കടൽ തീരത്ത് തന്നെയാണ് കേട്ടോ, ഒരു ചെറിയൊരു പാത്തിൽ കൂടെയാണ്. ആൻഡ് ആ ഒരു ലാൻഡിങ് നല്ല അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു ടൈമിൽ എല്ലാവരും പുറത്ത് നോക്കിയിരിക്കുകയാണ് കേട്ടോ, കാരണം പുറത്ത് അത്രയും നല്ല വ്യൂ ആണ്. ഈവൻ നമുക്ക് ആ കടലിൻ്റെ അടിഭാഗം വരെ കാണാം. ആൻഡ് it's like A നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നൊരു ഫീലായിരുന്നു. കാരണം നമ്മൾ ബാംഗ്ലൂർ ടു രാവിലെ ഇറങ്ങിയതല്ലേ, അത് കഴിഞ്ഞിട്ട് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷം തോന്നി. ആൻഡ് ഫൈനലി നമ്മുടെ ഫ്ലൈറ്റ് ഇതാ നല്ല ഫാസ്റ്റായിട്ട് ലാൻഡ് ചെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു കടൽ തീരത്താണ് ലാൻഡ് ചെയ്യുന്ന പോലെയാണെന്ന്. ആ ഒരു വേവ്സൊക്കെ വരുന്നുണ്ട്, കുറച്ചൊരു ഭാഗം വേവ്സ്, പിന്നെ നല്ല ബ്ലൂ സ്റ്റാഗ്നന്റ് വാട്ടർ. ഇതാ നമ്മളുടെ ലാൻഡിങ് ആയിട്ടുണ്ട്. നമ്മളത് ആ ഒരു ബീച്ചിൻ്റെ സൈഡിൽ ലാൻഡ് ചെയ്ത പോലെ താ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. And finally we are at Agatti. അപ്പോൾ അഗത്തി ഐലൻഡിലേക്കാണ് നമ്മൾ ലക്ഷദ്വീപിലേക്ക് വന്നത്. ഇനീഷ്യലി നമ്മൾ വേറെ പ്ലാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതായത് അഗത്തി അല്ലാതെ കൽപ്പേറ്റിയൊക്കെ പോയാലെന്ന്. ബട്ട് ഫൈനലി എയർപോർട്ടിലുള്ളൊരു ലൊക്കേഷൻ പിടിച്ചു, അഗത്തി തന്നെയാണ്. എന്താ നമ്മുടെ കുട്ടി ഫ്ലൈറ്റാന്ന് പറഞ്ഞു, ഇതാ കുട്ടി ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. പുറത്ത് നല്ല വെയിലാണ്. ആൻഡ് ഇങ്ങനെ നമ്മൾ ലക്ഷദ്വീപ് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് നമ്മുടെ പെർമിറ്റ് എൻട്രി കാര്യങ്ങളൊക്കെ നോക്കി, പെർമിറ്റ് എടുത്തിട്ടാണ് വന്നത്. ബട്ട് നമ്മുടെ എന്താ അവിടെ എത്തി എന്നുള്ള കാര്യങ്ങളും ഇതൊക്കെ നോക്കി ഇതാ നമ്മുടെ വണ്ടി വന്നു. നമ്മൾ നേരെ കയറി നമ്മുടെ ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിസോർട്ട് പോലെ ആണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ അച്ഛനിരുന്ന കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ട ആളുടെ അടുത്ത്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye bye.